ഹായ് എവ്രിവൺ, ഇന്ന് മുന്നേ ചെയ്തിട്ടുള്ളൊരു വീഡിയോന്റെ സെക്കൻഡ് പാർട്ടുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വേറൊന്നുമല്ല, PCOD. PCODയുടെ കോസസ് എന്തൊക്കെയാണ്, സിംറ്റംസ് എന്തൊക്കെയാണ്, എങ്ങനെ നമുക്ക് ഡയഗ്നോസ് ചെയ്യാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ചധികം മുന്നേ ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. PCODയുടെ മാനേജ്മെന്റ് ഒരു സെക്കൻഡ് പാർട്ട് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അതാണ്, PCOD എങ്ങനെ നമുക്ക് മാനേജ് ചെയ്യാം. മെഡിസിന്റെ കാര്യങ്ങളല്ല, മെഡിസിന്റെ അപ്പുറത്തേക്ക് വേറെ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത്. എൻ്റെ പേര് Dr Fathimath Suhara. Welcome to my YouTube channel. എന്തൊക്കെ കാര്യങ്ങളാണ് PCODയിലേക്ക് ലീഡ് ചെയ്യുക എന്നുള്ളത് മുന്നത്തെ വീഡിയോയിൽ ഉണ്ടായിരുന്നു. അപ്പൊ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയിട്ട് കാണാം. അപ്പൊ ഇന്ന് നമുക്ക് എന്തൊക്കെ കറക്റ്റ് ചെയ്യണമെന്ന് നോക്കാം. നമ്മൾ ഏത് അസുഖത്തിന്റെ മാനേജ്മെന്റിനെ പറ്റി പറയുമ്പോഴും നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് എന്താണ്, എന്താണ് അസുഖം വരാനുള്ള കാരണം, അതിന്റെ റൂട്ട് കോസ് എന്താണ്, അത് കണ്ടുപിടിച്ചിട്ട് ആ കോസിനെ ശരിയായ രീതിയിൽ നമ്മൾ മാനേജ് ചെയ്താൽ നമുക്ക് അസുഖത്തിനെ മാറ്റിയെടുക്കാൻ പറ്റുമല്ലേ. PCODയുടെ കേസിലാണെങ്കിലും നമ്മൾ അത് തന്നെയാണ് ചെയ്യേണ്ടത്. PCOD നമുക്കറിയാം ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസാണ്. അതായത് ഇപ്പോൾ നമ്മുടെ ലൈഫ് സ്റ്റൈലുള്ള ഒരുപാട് ഫാക്ടേഴ്സ്, നമ്മുടെ ഭക്ഷണ രീതി, നമ്മുടെ ശരീരത്തിന്റെ കിട്ടുന്ന എത്രത്തോളം ആക്ടിവിറ്റി കിട്ടുന്നുണ്ട്, നമ്മുടെ ഉറക്കം, സ്ട്രെസ്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുമായിട്ട് റിലേറ്റഡ് ആണ്. ജനറ്റിക് ഫാക്ടേഴ്സ് ഉണ്ട് ഓഫ് കോഴ്സ്. നമുക്കിപ്പോൾ ഒരു ഫാമിലി ഹിസ്റ്ററി ഒക്കെ ഉണ്ടെങ്കിൽ PCOD വരാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷെ ഈവൻ ദോ ഈ ജനറ്റിക് ഇൻഫ്ലുവൻസ് ഉണ്ടെങ്കിലും അത് നമുക്ക് വരണോ വരണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഒരു പരിധി വരെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് തന്നെയാണ്. അതുകൊണ്ടാണല്ലോ പണ്ട് ഇത്ര കോമൺ അല്ലാതിരുന്ന ഒരു ഡിസീസ് ഇപ്പൊ നമ്മൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടുമിക്ക പെൺകുട്ടികളിലും യങ് ആയിട്ടുള്ള ഒട്ടുമിക്ക ആളുകളിലും PCOD ഉണ്ട്. ഈ PCOD കാരണം സൈക്കിൾസ് ഇറഗുലർ ആയിട്ടും കൺസീവ് ചെയ്യാൻ ബുദ്ധിമുട്ടായിട്ടൊക്കെ ട്രീറ്റ്മെന്റ് നടക്കുന്ന ഒരുപാട് പേരെ എൻ്റെ ക്ലിനിക്കിലാണെങ്കിലും അല്ലാതെയാണെങ്കിലും നമുക്ക് കാണാം. അപ്പോൾ ഇങ്ങനെ കോമൺ ആവാനുള്ള ഒരു കാരണം വേറൊന്നുമല്ല, നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വന്നിട്ടുള്ള ചേഞ്ചസ് തന്നെയാണ്. അപ്പോൾ PCODന്റെ മാനേജ്മെന്റിലും ഓഫ് കോഴ്സ് നമ്മൾ ഫസ്റ്റ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ഈ life style factors. Life style ചേഞ്ചസിന്റെ കാര്യം പറയുമ്പോൾ എല്ലാവർക്കും ഫസ്റ്റ് അറിയേണ്ട കാര്യം എന്താണ്, ഞാൻ എന്തൊക്കെ കഴിക്കരുത്, നമുക്ക് എന്തൊക്കെ ഫുഡ് നമ്മൾ കുറയ്ക്കണം അല്ലെങ്കിൽ എന്തൊക്കെ അവോയ്ഡ് ചെയ്യണം എന്ന് പറയുന്നതിന്റെ മുന്നേ ഒരു പോസിറ്റീവ് രീതിയിൽ എന്തൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ട് കഴിക്കേണ്ടത്, എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നമ്മൾ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടത്, ആ കാര്യങ്ങൾ ഫസ്റ്റ് നോക്കാം. PCODനെ പറ്റി നമ്മൾ എപ്പോഴും പറയുമ്പോൾ പറയുന്ന ഒരു കാര്യമാണ് PCODയിലെ മെയിൻ വില്ലൻ എന്ന് പറയുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. അതായത് ഇൻസുലിൻ ഹോർമോൺ, നമ്മുടെ ബ്ലഡിലുള്ള ഷുഗറിനെ കുറയ്ക്കുന്ന ഇൻസുലിൻ ഹോർമോൺ ശരിയായ രീതിയിൽ റെസ്പോണ്ട് ചെയ്യാതെ വരിക. അപ്പോൾ എന്താ, സ്വാഭാവികമായിട്ട് നമ്മൾ കഴിക്കുന്ന ഫുഡിൽ നിന്നൊക്കെയുള്ള ഷുഗർ പെട്ടെന്ന് തന്നെ അബ്സോർബ് ആയിട്ട് ബ്ലഡ് ഷുഗർ പെട്ടെന്ന് പീക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇത് കാരണം നമുക്ക് വെയിറ്റ് കൺട്രോൾ ചെയ്യാനൊക്കെ പ്രശ്നം വരുന്നത്, അതുപോലെ ഇത് ഭാവിയിൽ ഡയബറ്റീസിലേക്കൊക്കെ ലീഡ് ചെയ്യാവുന്നതുമാണ്. ഈ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ ഒരു ഷുഗർ പേഷ്യന്റിനോട് പറയുന്ന പോലെ തന്നെ ലോ ഗ്ലൈസെമിക് ഇൻഡെക്സ് ഉള്ള ഫുഡാണ് PCOD ഉള്ളവരും കഴിക്കുന്നത്. ഗ്ലൈസെമിക് ഇൻഡെക്സ് എന്ന് പറയുമ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനകത്തുള്ള ഷുഗർ എത്രത്തോളം ഫാസ്റ്റ് ആയിട്ടാണ് റിലീസ് ചെയ്യുന്നത് എന്നുള്ളതിന്റെ ഒരു അളവ് പോലാണ്. ഗ്ലൈസെമിക് ഇൻഡെക്സ് കൂടിയ ഫുഡാകുമ്പോൾ പെട്ടെന്ന് തന്നെ ഷുഗർ റിലീസ് ആവും. ഗ്ലൈസമിക് ഇൻഡെക്സ് കുറഞ്ഞതാവുമ്പോൾ അത് ബ്ലഡ് ഷുഗറിന് അത്രത്തോളം വേരിയേഷൻ വരുത്തില്ല. അപ്പോൾ ലോ ഗ്ലൈസമിക് ഇൻഡെക്സ് ഉള്ള ഫുഡുകളൊക്കെ നമുക്ക് സേഫ് ആയിട്ട് കഴിക്കാവുന്നതാണ്. ഇതിൽ മെയിനായിട്ട് വരുന്നതാണ് നാരുകൾ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ, അതുപോലെ ഹെൽത്തി ഫാറ്റ്സ് അടങ്ങിയിട്ടുള്ളത്, ലീൻ പ്രോട്ടീൻസ് അടങ്ങിയിട്ടുള്ളത്, ഇതൊക്കെ നമുക്ക് ഫുഡിൽ ധാരാളമായിട്ട് ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. അപ്പൊ എന്തൊക്കെയാണ്? ധാരാളം ഇലക്കറികൾ, നല്ല പച്ചക്കറികൾ, അതുപോലെ ഫ്രൂട്ട്സ്, പ്രത്യേകിച്ച് ഈ സിട്രസ് ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടല്ലോ, ഓറഞ്ച്, മുസമ്പി പോലുള്ള citrus fruits, vitamin C rich ആയിട്ടിരിക്കുന്ന പേരയ്ക്ക, മാതള നാരങ്ങ പോലെയൊക്കെയുള്ള ഫ്രൂട്ട്സ്, പിന്നെ ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉള്ള ബെറീസ് ഉണ്ടല്ലോ, നമ്മുടെ സ്ട്രോബെറി, ബ്ലൂബെറി, അങ്ങനെയുള്ള ഫ്രൂട്ട് ഐറ്റംസ്, അതുപോലെ ഹോൾ ഗ്രെയിൻസ്, അതായത് നമ്മൾ പ്രോസസ്സ് ചെയ്ത് വരുന്ന ആ വെളുത്ത അരി അല്ലാതെ ബ്രൗൺ റൈസ്, പിന്നെ റാഗിയൊക്കെ പോലെയുള്ള മില്ലറ്റ്സ്, പിന്നെ പയറുവർഗ്ഗങ്ങൾ, കടല, പരിപ്പ്, അങ്ങനെയുള്ള സാധനങ്ങൾ, ഫാറ്റി ഫിഷസ്, നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്ന മത്തി, അയല പോലുള്ള ഫിഷസ് ആണെങ്കിലും, പിന്നെ നമ്മൾ കുറച്ചും കൂടെ ഹെൽത്തി ഫാറ്റ്സ് അടങ്ങിയിട്ടുള്ള സാൽമൺ പോലുള്ള മത്സ്യങ്ങൾ, ഇതൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ നമ്മളെപ്പോഴും PCOD ഉള്ളവരോട് ഹോർമോൺ ബാലൻസിന് വേണ്ടി ഡെയിലി റുട്ടീനിൽ ഉൾപ്പെടുത്താൻ പറയുന്ന കാര്യങ്ങളാണ് സീഡ്സ് ആൻഡ് നട്ട്സ്. അപ്പൊ ഈ ചണവിത്ത്, മത്തൻ വിത്ത്, അതുപോലെ എള്ള്, അതുപോലെ ബദാം, പിസ്ത, വാൾനട്ട് പോലുള്ള നട്ട്സ് ഐറ്റംസ്, ഇതൊക്കെ ഹെൽത്തി ഫാറ്റ് കൊണ്ട് സമ്പുഷ്ടമാണ്, ഫൈബർ കൊണ്ട് സമ്പുഷ്ടമാണ്. ഹെൽത്തി ഫാറ്റ്സും ഒമേഗ 3 ഒക്കെ റിച്ച് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒലിവ് ഓയില്, ഫ്രൂട്ട്സിലാണെങ്കിൽ അവോക്കാഡോ, ഇങ്ങനെയുള്ള സാധനങ്ങൾ. പിന്നെ നമ്മൾ പറഞ്ഞു ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉള്ള ഫുഡ് ഐറ്റംസ്. കാരണം എന്താ, PCODയിൽ എപ്പോഴും ഒരു ചെറിയ ഇൻഫ്ലമേഷൻ എപ്പോഴും ഉണ്ടാവും. അത് കാരണം നമ്മുടെ സിംറ്റംസ് ഒക്കെ വേഴ്സ് ആവാം. അപ്പൊ ഈ ഇൻഫ്ലമേഷൻ ചെറുക്കാൻ പറ്റിയ രീതിയിലുള്ള ആന്റി ഇൻഫ്ലമേറ്ററി ഡയറ്റ് അതിൽ വരുന്നതാണ് നേരത്തെ പറഞ്ഞ പോലെ ബെറി ഐറ്റംസ്, സാൽമൺ, ചീര പോലുള്ള ഇലക്കറികൾ. അതുപോലെ നമ്മുടെ കിച്ചണിൽ നമുക്ക് വളരെ കോമൺ ആയിട്ട് കിട്ടുന്ന കുറച്ച് സ്പൈസസ് ഒക്കെ ഉണ്ടല്ലോ, ഇഞ്ചി, മഞ്ഞൾ, കറുവപ്പട്ട, ഉലുവ, ഇതൊക്കെ വളരെ നല്ലതാണ്. ഹോർമോൺസ് ബാലൻസ് ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും നമ്മുടെ മെറ്റബോളിസം ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിലൊക്കെ വളരെ നല്ലതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ PCOD ഉള്ള ആൾക്കാരോട് എപ്പോഴും ജിഞ്ചർ ടീ കുടിക്കാനും, അല്ലെങ്കിൽ ഉലുവ കുതിർത്തിയിട്ടിട്ടുള്ള ആ വെള്ളം കുടിക്കാനും, അല്ലെങ്കിൽ പട്ടയിട്ട് തിളപ്പിച്ചിട്ടുള്ള സിനമൺ ടീ അല്ലെങ്കിൽ സിനമൺ വാട്ടർ, ഇതൊക്കെ കുടിക്കാനൊക്കെ വേണ്ടിയിട്ട് എപ്പോഴും അഡ്വൈസ് ചെയ്യണത്. കുക്കിങ്ങിലാണെങ്കിലും നമ്മൾ ഈ കാര്യങ്ങൾ കൂടുതലായിട്ട് ആഡ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി നമുക്ക് അടുത്ത കാര്യത്തിലേക്ക് വരാം, എന്തൊക്കെ നമ്മൾ അവോയ്ഡ് ചെയ്യണം അല്ലെങ്കിൽ എന്തൊക്കെ നമ്മൾ ഇൻടേക്ക് റെഡ്യൂസ് ചെയ്യണം എന്നുള്ള കാര്യം. അപ്പൊ എന്താണ് ഹൈ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള ഫുഡുകളാണ് നമ്മൾ ഒഴിവാക്കേണ്ടത് അല്ലേ? ഹൈ ഗ്ലൈസീമിക്കിൽ എന്തൊക്കെ വരും? സ്വാഭാവികമായിട്ടും ഷുഗറി ആയിട്ടുള്ളത്. ഷുഗറി എന്ന് പറയുമ്പോൾ നമ്മുടെ പഞ്ചസാര മാത്രമല്ല, ഈ മധുരമുള്ളത് എന്തും, മധുര പലഹാരങ്ങളാവാം, കൂൾ ഡ്രിങ്ക്സ് ആവാം, കെച്ചപ്പ്, സോസ്, അങ്ങനെയുള്ള സംഭവങ്ങളാവാം, കേക്ക്, പേസ്ട്രീസ്. പിന്നെ ഫ്രൂട്ട്സിലോട്ട് വരുമ്പോൾ ഹൈ ഗ്ലൈസെമിക് ഇൻഡെക്സിൽ വരുന്ന കുറച്ച് ഫ്രൂട്ട് ഐറ്റംസ്, ഇപ്പം നന്നായിട്ട് പഴുത്തിരിക്കുന്ന മാങ്ങ, തണ്ണിമത്തൻ, അതുപോലെ നന്നായി പഴുത്ത പഴം, ചിക്കു, അങ്ങനെയുള്ള കുറച്ച് ഫ്രൂട്ട്സ്, അതുപോലെ ഈ ഉരുളക്കിഴങ്ങ്, മത്തൻ പോലുള്ള ഹൈ ഗ്ലൈസമിക് ഇൻഡെക്സിൽ വരുന്ന കുറച്ച് വെജിറ്റബിൾസ്, അങ്ങനെയുള്ള സാധനങ്ങളൊന്ന് കൺട്രോൾ ചെയ്യുക. പിന്നെ അതുപോലെ എപ്പോഴും നമ്മൾ ഹൈ ഗ്ലൈസമിക് ഇൻഡെക്സ് ഉള്ള ഫുഡ് കഴിക്കുമ്പോൾ നമുക്കിപ്പോൾ കൺട്രോൾ ചെയ്യാന്ന് പറഞ്ഞാൽ നല്ല ഇഷ്ടമുള്ളൊരു സാധനം ഒട്ടും കഴിക്കരുത്, മാങ്ങ നിങ്ങൾ തീരെ കഴിക്കരുത്, ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് കറിയേ വെക്കരുത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ അങ്ങനെയുള്ള സാധനങ്ങൾ കഴിക്കുമ്പോൾ ഗ്ലൈസമിക് ഇൻഡെക്സ് കൂടിയത് എന്തും കഴിക്കണ സമയത്ത് അത് ഒന്നുകിൽ നിങ്ങൾ ഹെൽത്തി ഒരു പ്രോട്ടീൻ്റെ കൂടെ പെയർ ചെയ്തിട്ട് കഴിക്കാം, അപ്പൊ ഒരു പുഴുങ്ങിയ മുട്ടയുടെ കൂടെ കഴിക്കാം. അതല്ലെങ്കിൽ ഹെൽത്തി ഫാറ്റ്സ് ഉണ്ടല്ലോ, അപ്പം നേരത്തെ പറഞ്ഞ സീഡ്സ് ആൻഡ് നട്ട്സ് ഒക്കെ അതിൻ്റെ കൂടെ കഴിക്കുക. അങ്ങനെ കഴിക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അത്ര തന്നെ ഫാസ്റ്റായിട്ട് ആ ഷുഗർ റിലീസ് ചെയ്യില്ല, കുറച്ചും കൂടെ സ്ലോ ഡൗൺ ആവും ഷുഗർ റിലീസും ആ ഷുഗർ സ്പൈസ് ഒക്കെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ പെയർ ചെയ്ത് കഴിക്കുക. അതുപോലെ നമ്മൾ മധുരം കഴിക്കുമ്പോൾ ഭക്ഷണത്തിന് മുന്നേ കഴിക്കാതെ ഭക്ഷണ ശേഷം കഴിക്കുക. പിന്നെ എപ്പോഴും നമ്മൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് ഫസ്റ്റ് നമ്മൾ ഫൈബർ കഴിക്കുക, പിന്നെ ഹെൽത്തി ഫാറ്റ്സും പ്രോട്ടീൻസൊക്കെ കഴിക്കുക, അത് കഴിഞ്ഞിട്ട് കാർബ്സ് കഴിക്കുക, ഷുഗറിലേക്ക് വരിക. അങ്ങനെ ഒരു പാറ്റേൺ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഉള്ള ഷുഗറിനെ തന്നെ അബ്സോർപ്ഷൻ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ നമ്മൾ പറഞ്ഞു ലോ കാർബ് ഫുഡാണ് കഴിക്കേണ്ടത്. കാർബോഹൈഡ്രേറ്റ് ഒരു മലയാളീനെ സംബന്ധിച്ചിടത്തോളം അന്നജം ഒഴിവാക്കുക അല്ലെങ്കിൽ ചോറ് ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ മുഖം ചുളിയുന്ന പലരും ഉണ്ടാവും. നമ്മൾ ഒഴിവാക്കേണ്ടത് മെയിനായിട്ട് വൈറ്റ് റൈസ് ആണ്. ആ തവിടൊക്കെ കളഞ്ഞിട്ട് പോളിഷ് ചെയ്ത് പ്രോസസ്സ് ചെയ്ത് വരുന്ന അരി ഉണ്ടല്ലോ, ആ വൈറ്റ് റൈസിൽ നമുക്ക് കാർബ് മാത്രമേ കാര്യമായിട്ട് കിട്ടാനുള്ളൂ. അതിനകത്ത് നാരുകളൊന്നും കിട്ടാനില്ല, വേറെ കാര്യമായിട്ടുള്ള സംഭവങ്ങളൊന്നും കിട്ടാനില്ല. അതുകൊണ്ട് അതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അതിന് പകരം ബ്രൗൺ റൈസ് കഴിക്കാം. നമ്മുടെ മട്ട അരി പോലുള്ള അരി, അതുപോലെ ഈ വൈറ്റ് ബ്രെഡൊക്കെ വാങ്ങി കഴിക്കുന്നതിന് പകരം വീറ്റ് ബ്രെഡോ അല്ലെങ്കിൽ ഹോൾ ഗ്രെയിൻ ബ്രെഡ്, അതുപോലെ ചപ്പാത്തി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിക്കാം. പിന്നെ ഈ പ്രോസസ്ഡ് ഷുഗർ പറയുന്ന പോലെ തന്നെ പ്രോസസ്ഡ് ആയിട്ട് വരുന്ന വേറെ എന്ത് ഫുഡ് ഐറ്റംസും, അതുപോലെ ഈ ജങ്ക് ഫുഡ്സ് ഒക്കെ ഉണ്ടല്ലോ, ബർഗർ, സാൻഡ്വിച്ച്, അങ്ങനെയുള്ള junk food, French fries, cool drinks, അതുപോലെ പാക്ഡ് ആയിട്ട് വരുന്ന ചിപ്സ് പോലുള്ള ഐറ്റംസ്, അങ്ങനെയുള്ള ഇതിലൊക്കെ ഈ പ്രോസസ്സ് ചെയ്ത് വരുമ്പോൾ അതിൽ മെയിനായിട്ട് കാർബും ഷുഗറും മാത്രമേ കാണത്തുള്ളൂ. അപ്പൊ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കട്ട് ചെയ്യുക ഡയറ്റിൽ നിന്ന്. വല്ലപ്പോഴും കഴിക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, മാസത്തിൽ ഒരു ഒന്നോ രണ്ടോ തവണ പുറത്ത് പോയി ഫുഡ് കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ നമ്മളെ റെഗുലർ ഫുഡ് പാറ്റേൺ നമ്മൾ ഹെൽത്തി ആക്കാൻ വേണ്ടി നോക്കുക. പിന്നെ കുക്കിങ്ങിനൊക്കെ ഉപയോഗിക്കുമ്പോൾ എപ്പോഴും നമ്മളൊന്നെങ്കിൽ നെയ്യ് ഉപയോഗിക്കുക, അല്ലെങ്കിൽ വെളിച്ചെണ്ണ. ഇത് രണ്ടാണെങ്കിലും മോഡറേഷനിൽ എടുക്കാൻ പാടുള്ളൂ, കാരണം ഇതിൽ സാച്ചുറേറ്റഡ് ഫാറ്റ് കൂടുതലാണ്. അത് രണ്ടും മോഡറേഷനിൽ ഉപയോഗിക്കുക. പക്ഷെ നിങ്ങൾ ഒലീവ് ഓയിലൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ it's fine, അത് ഹെൽത്തി ഫാറ്റാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഭക്ഷണത്തിൽ മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത്. ഫസ്റ്റ് റൂൾ എന്ന് പറഞ്ഞാൽ എപ്പോഴും ബാലൻസ്ഡ് ഡയറ്റ് തന്നെയാണ്. നമ്മൾ ഹെൽത്തി ഫാറ്റ്സും പ്രോട്ടീനും ഫൈബറും ഹെൽത്തി ആയിട്ടുള്ള കുറഞ്ഞ അളവിലുള്ള കാർബോഹൈഡ്രേറ്റും ഇങ്ങനെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. അതിന്റെ കൂടെ ധാരാളം വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുന്നത് മെറ്റബോളിസത്തിനെ പ്രൊമോട്ട് ചെയ്യാനും അതുപോലെ PCODയിൽ വരുന്ന ഈ ക്രാവിങ്സ്, ഓവർ ഈറ്റിങ് അതിനെയൊക്കെ ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ ഒരുപാട് വെള്ളം കുടിച്ചാൽ അത് ഹെൽപ്പ് ചെയ്യും. ഈ തൈര്, യോഗട്ട്, മോര് ഇങ്ങനെയുള്ള പ്രോബയോട്ടിക് റിച്ച് ആയിട്ടുള്ള സാധനങ്ങൾ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ഡെയിലി കഴിക്കുന്നതുകൊണ്ട് വളരെ ബെനിഫിറ്റ് ഉള്ള ഒരു കാര്യമാണ്. നമ്മുടെ പ്രോബയോട്ടിക്സ് റിച്ച് ആവുമ്പോൾ തന്നെ ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യും. ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുമ്പം ഹോർമോൺസിനെ ബാലൻസ് ചെയ്യാൻ അത് വളരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം അത് കഴിക്കാം. പിന്നെ എപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് പ്രോട്ടീൻ റിച്ച് ആക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അത് ഈ ഷുഗർ സ്പൈക്സിനെ ഒഴിവാക്കാനും അതുപോലെ നമുക്ക് കുറച്ചും കൂടെ വയറ് നിറഞ്ഞിരിക്കുന്ന ഒരു ഫീൽ തന്നിട്ട് പിന്നെ വരുന്ന ക്രാവിങ്സ് ഒഴിവാക്കാനും ഓവർ ഈറ്റിംഗ് ഒഴിവാക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും.